നമസ്കാരം. നവകേരളത്തെ നയിക്കാൻ നയരേഖ അവതരിപ്പിച്ച് pinarayivijayan മൂന്നാം ഭരണത്തിന് നിലമൊരുക്കുമ്പോൾ സെമി കേഡറും സി യു സിയും പാതി വഴി ഉപേക്ഷിച്ച് കിട്ടാക്കനിയായിട്ടുള്ള മുഖ്യമന്ത്രി സ്ഥാനത്ത് അല്ലെങ്കിൽ ആ സ്ഥാനത്തിന് തമ്മിൽ തല്ലിയാണ് കോൺഗ്രസ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് പരമസത്യമാണ്. കോൺഗ്രസ് നേതാക്കളെ ഡൽഹിക്ക് വിളിപ്പിച്ചും യു ഡി എഫിൻ്റെ ഘടകകക്ഷി നേതാക്കളുമായിട്ട് പ്രത്യേക കൂടിക്കാഴ്ച നടത്തിയും കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം അണികൾക്ക് ആത്മവിശ്വാസം നൽകാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിലും അതൊന്നും തന്നെ ഒരിടത്തും ഏശിയിട്ടില്ല എന്നുള്ളതാണ്. ഇത്തവണ കൂടി ഭരണമില്ലെങ്കിൽ കോൺഗ്രസും യു ഡി എഫും തകരുമെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് സംസ്ഥാന കോൺഗ്രസ് നേതാക്കൾ മുന്നോട്ട് പോകണമെന്നതാണ് അണികളടക്കം ആഗ്രഹിക്കുന്നത് പോലും. അധികാരം കിട്ടും മുൻപ് തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയുള്ള കോൺഗ്രസിലെ കടിപിടി അതവരുടെ പരമ്പരാഗത വോട്ട് ബാങ്കിൽ ഉൾപ്പെടെ വിള്ളൽ വീഴ്ത്താൻ എല്ലാ സാധ്യതയുമുണ്ട് എന്നുള്ളതാണ്. അഞ്ചു വർഷം മാറി മാറി ഭരണം രുചിക്കുന്ന കേരളത്തിൻ്റെ മുന്നണി രാഷ്ട്രീയം ചരിത്രം തിരുത്തിക്കുറിച്ചാണ് pinarayivijayan രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഭരണ തുടർച്ച എന്നുള്ളത് നേടിയെടുത്തത്. ഇതോടെയാണ് കോൺഗ്രസിനെ നയിച്ച ഉമ്മൻചാണ്ടിയെയും ഒപ്പം രമേശ് ചെന്നിത്തല എന്ന ദ്വയത്തെയും മാറ്റി കെ പി സി സി പ്രസിഡന്റുകാരായിട്ട് കെ സുധാകരനെയും പ്രതിപക്ഷ നേതാവായിട്ട് വി ഡി സതീശനെയുമൊക്കെ ഹൈക്കമാൻഡ് നിയോഗിച്ചിരുന്നത് എന്നുള്ളതാണ്. ഭരണം പിടിക്കാനായി പുതുനേതൃത്വം കൊണ്ടുവന്ന പ്രധാന കർമ്മ പദ്ധതികളിൽ ഒന്നായിരുന്നല്ലോ കോൺഗ്രസിനെ സെമി കേഡറാക്കുക എന്നുള്ളത്. ബൂത്ത് കമ്മിറ്റികളെന്ന കോൺഗ്രസ് സംഘടനാ സംവിധാനത്തിലെ അടിസ്ഥാന ഘടകത്തെ തന്നെ മാറ്റി കോൺഗ്രസ് യൂത്ത് കമ്മിറ്റി അല്ലെങ്കിൽ യൂണിറ്റ് കമ്മിറ്റി എന്ന സി യു സി സംവിധാനത്തെ അവതരിപ്പിച്ചതും ഈ പുതിയ നേതൃത്വമായിരുന്നു. എന്നിട്ട് ഇതൊക്കെ എവിടെ എത്തിയെന്ന് ആർക്കും അറിയില്ല. ഗ്രൂപ്പ് രാഷ്ട്രീയത്തിലും ചേരിപ്പോരിലും തകർന്ന കോൺഗ്രസിനെ സെമി കേഡറാക്കുക എന്ന ആശയം K P C C president K സുധാകരനാണ് കൊണ്ടുവന്നത് എങ്കിൽ സി യു സി എന്ന കോൺഗ്രസ് സംഘടനാ സംവിധാനം ശക്തമാക്കുവാനുള്ള ആശയം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് മുന്നോട്ട് വച്ചത്. ഭരണനഷ്ടത്തിൽ നിന്നും കോൺഗ്രസിനെ ഭരണത്തിലെത്തിക്കുവാനുള്ള കർമ്മ പദ്ധതിയായിട്ടാണ് ഈ നിർദ്ദേശങ്ങൾ വിലയിരുത്തപ്പെട്ടത് പോലും. എന്നാൽ വർഷം എത്ര പിന്നിട്ടു? വർഷം നാല് കഴിഞ്ഞിട്ടും കോൺഗ്രസിൻ്റെ പുനരുജ്ജീവനത്തിനായിട്ട് പ്രഖ്യാപിച്ച പദ്ധതികളൊന്നും തന്നെ നടപ്പാക്കാനാവാതെ നാണം കെട്ടിരിക്കുകയാണ് നിലവിലെ കോൺഗ്രസ് നേതൃത്വം എന്ന് പറയപ്പെടുന്നത്. പ്രഖ്യാപിച്ച പദ്ധതികൾ നടപ്പാക്കാനാവാതെ സ്വയം പരാജിതരെന്ന് കെ സുധാകരനും വി ഡി സതീശനും വീണ്ടും വീണ്ടും തെളിയിക്കുകയും ചെയ്തിരിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഒരു വർഷം മാത്രം ബാക്കി നിൽക്കുന്നു. പരാജയത്തിൽ നിന്നും പാഠം പഠിക്കാതെ ആര് മുഖ്യമന്ത്രിയാകുമെന്ന പോരാട്ടത്തിലാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം എന്ന് പറയപ്പെടുന്നത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിയാകുവാനോ ആ സ്ഥാനത്തിനായിട്ട് V D Satheesan, Ramesh Chennithala, K Sudhakaran അങ്ങനെ ഒരു പോര് നടക്കുന്നു. അതിൽ പുതിയ കക്ഷിയായി ശശി തരൂരും സ്വയം അവതരിക്കപ്പെട്ടതാണ് കോൺഗ്രസിലെ ഇപ്പോഴത്തെ ഈ മാറ്റത്തിന് കാരണമെന്ന് പറയേണ്ടിയിരിക്കുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാജ്യത്ത് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തകർന്നടിച്ച കോൺഗ്രസ്, അല്ലെങ്കിൽ ആ കോൺഗ്രസ് നേതൃത്വത്തിന് ഇനി ആകെയുള്ള പ്രതീക്ഷ എന്ന് പറയപ്പെടുന്ന കേരളം മാത്രമാണ്. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തെ ഡൽഹിയിലേക്ക് വിളിച്ചു വരുത്തി തമ്മിലടി അവസാനിപ്പിക്കുവാൻ ഹൈക്കമാൻഡിന് അന്ത്യശാസനം നൽകേണ്ട ഗതികേട് വരെ ഉണ്ടായിട്ടും ഈ നേതാക്കളുടെ അധികാരമോഹത്തിന് ഒരു അറുതി വന്നിട്ടില്ല എന്നുള്ളതാണ് പരമസത്യമെന്ന് പറയാതിരിക്കാൻ കഴിയില്ല കേട്ടോ. ഇവിടെയാണ് ഞാൻ തുടക്കത്തിൽ പറയാൻ ഉദ്ദേശിച്ച രാഷ്ട്രീയ കേരളം കരുണാകരനെയും എ കെ ആന്റണിയും ഒക്കെ ഓർത്തുപോകുന്നത് എന്നുള്ളതാണ്. കെ കരുണാകരനും എ കെ ആന്റണിയും ഇരുചേരിയിലായി കോൺഗ്രസിൽ ഗ്രൂപ്പ് രാഷ്ട്രീയം കത്തി നിൽക്കുമ്പോഴും അഞ്ചു വർഷത്തിനപ്പുറം ഭരണം പിടിക്കുന്നതിൽ ഇരു നേതാക്കളും ഒറ്റക്കെട്ടായിരുന്നു എന്നുള്ള സത്യം കേരളം തിരിച്ചറിഞ്ഞിട്ടുണ്ട് പലവട്ടം. muslimleague ഇനെ അടക്കം സഖ്യകക്ഷിയാക്കിയ ഇ എം എസിൻ്റെ സപ്തകക്ഷി മുന്നണി സഖ്യത്തെ അടക്കം അവരെ അട്ടിമറിച്ച് ഭരണം പിടിക്കുവാൻ ഇരു നേതാക്കൾക്കും കഴിഞ്ഞതും നമ്മൾ കണ്ടതാണ്, കേരളം ചരിത്രമായി ഓർക്കുന്നതാണ്. കേവലം ഒൻപത് എം എൽ എമാരുമായി മല്ലീശ്വരൻ്റെ ഒഴിഞ്ഞ വില്ലെന്ന് അപമാനമേൽക്കേണ്ടി വന്ന തകർന്നടിഞ്ഞ കോൺഗ്രസിനെ കൊടുങ്കാറ്റ് പോലെ ഭരണത്തിലെത്തിക്കുവാൻ നിയമസഭയിൽ കെ കരുണാകരനും സംഘടനാ രംഗത്ത് എ കെ ആന്റണിയുമാണ് വിയർപ്പൊഴുക്കിയിരുന്നത് എന്നുള്ളത് പരമസത്യമാണ്. അവർ ഗ്രൂപ്പായി തമ്മിൽ തല്ലുമ്പോഴും തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ അധികാരത്തിലെത്തിക്കുന്നതിലും ഒപ്പം തന്നെ കോൺഗ്രസിൻ്റെ ശക്തിയും അവരുടെ ആ മേധാവിത്വവും ഉയർത്തിപ്പിടിക്കുന്നതിലും ഈ പറയുന്ന കരുണാകരനും എ കെ ആന്റണിയും ഇരു നേതാക്കളും ഒറ്റക്കെട്ടായിരുന്നു. തമ്മിൽ തല്ലുന്ന നേതാക്കൾ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നേരിടുമെന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തോട് ഇരുമ്പ് പഴുത്താൽ കൊല്ലനും കൊല്ലത്തിയും ഒന്നെന്നായിരുന്നു ലീഡർ കെ കരുണാകരൻ്റെ കമൻറ്റ് അന്ന്. അതുതന്നെ അതുപോലെ തന്നെ നിലപാടിൽ പരസ്പരം എതിർപ്പുയർത്തുമ്പോഴും കോൺഗ്രസ് വികാരത്തിൽ ഏറെക്കുറെ ഒന്നിച്ചു നിൽക്കാൻ ഉമ്മൻചാണ്ടിക്കും രമേശ് ചെന്നിത്തലയ്ക്കും വരെ കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. വി എസ് അച്യുതാനന്ദൻ്റെ ഭരണ തുടർച്ചയ്ക്കുള്ള നീക്കം പൊളിച്ച് യു ഡി എഫിന് രണ്ടായിരത്തി പതിനൊന്നിൽ ഭരണം പിടിക്കുവാൻ രമേശിനും ഉമ്മൻചാണ്ടിക്കും കഴിഞ്ഞതും ഈ പാർട്ടി താൽപ്പര്യം മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് എന്നുള്ളതാണ് വസ്തുതയും യാഥാർത്ഥ്യവും. ഒന്നാം പിണറായി സർക്കാരിൽ സ്വർണ്ണക്കടത്തടക്കമുള്ള ആക്ഷേപങ്ങളെയും ഭരണവിരുദ്ധ വികാരത്തെയുമൊക്കെ അതിജീവിച്ചുകൊണ്ട് കോവിഡ് കാലത്തെ ഒരുമയോടെയുള്ള പ്രവർത്തനത്തിലൂടെ എൽ ഡി എഫ് ഭരണത്തുടർച്ച നേടിയിരിക്കുന്നതും അവരുടെ ഒത്തൊരുമയാണ്. ബ്രാഞ്ച് തലം മുതൽ സംസ്ഥാന തലം വരെ ചിട്ടയൊപ്പിച്ച സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ട് പുതുതലമുറയെ നേതൃത്വത്തെ താഴെത്തട്ടിൽ കൊണ്ടുവന്നുകൊണ്ടുള്ള നവകേരളത്തെ നയിക്കുവാനുള്ള നയപരിപാടികളുമായിട്ടാണ് സി പി എം ഇതാ ഇപ്പോൾ മൂന്നാം ഭരണത്തിന് ലക്ഷ്യമിടുന്നത് എന്നുള്ളതാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നയം പോയിട്ട് തമ്മിലടി അവസാനിപ്പിക്കാൻ പോലും ശ്രമിക്കാത്ത കോൺഗ്രസിനാണോ വോട്ട് ചെയ്യേണ്ടത് എന്ന ചിന്തയിലാണ് മലയാളികൾ ഇന്നുള്ളത് എന്നുള്ളതാണ്. അങ്ങനെ അത്തരമൊരു ചിന്ത അത്തരമൊരു ചിന്ത വളർത്തിയെടുക്കുന്നതിൽ ഇടതുപക്ഷ കേന്ദ്രങ്ങളും നിർണായകമായിട്ടുള്ള പങ്കുവഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
മൂന്നാം തവണയും ക്യാപ്റ്റൻ പിണറായി വിജയനായിരിക്കുമെന്നുള്ള സൂചനകൾ സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം കഴിയുമ്പോൾ തന്നെ സി പി എം നൽകുമ്പോൾ കോൺഗ്രസിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കച്ചമുറുക്കുന്നത് K C Venugopal, V D Satheesan, Ramesh Chennithala, K Sudhakaran, സതി ശശി തരൂർ, വി എം സുധീരൻ അടക്കം അര ഡസനിലേറെ നേതാക്കളാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഭരണം പോയതിന് പ്രധാന ഘടകങ്ങളിലൊന്ന് മധ്യ തിരുവിതാംകൂറിൽ യു ഡി എഫിൻ്റെ ശക്തിയായിരുന്ന കേരള കോൺഗ്രസിൻ്റെ മാണി വിഭാഗം, ആ മാണി വിഭാഗത്തിൻ്റെ കൊഴിഞ്ഞുപോക്കായിരുന്നു. ഇതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട് അവർ തന്നെയാണ്. ഇവരെ തിരിച്ചെത്തിക്കുവാനുള്ള ചർച്ച പോലും വിജയകരമായി നടത്തുവാൻ ഈ കോൺഗ്രസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഇവരുടെ ഗതികേടാണ്. യു ഡി എഫിലെ രണ്ടാമത്തെ വലിയ ഘടകകക്ഷിയായിട്ടുള്ള muslimleague പോലും ചാഞ്ചാടിയാണ് നിലവിൽ നിൽക്കുന്നത് എന്നുള്ളത് കേരള സമൂഹം കാണുന്നുണ്ട്. യു ഡി എഫിൽ ഉറച്ചു നിൽക്കുമെന്ന് പറയുമ്പോഴും അധികാര സാധ്യതയില്ലെന്ന് കണ്ടാൽ ആ നിമിഷം ലീഗ് ഇടതുപക്ഷത്തെത്താൻ ശ്രമിക്കുമെന്നുള്ള കാര്യം നിസ്സംശയം പറയാൻ കഴിയും. കാരണം അധികാരത്തിലിരിക്കാതിരിക്കാൻ അവർക്ക് കഴിയില്ല. അപ്പോൾ യു ഡി എഫിലെ പ്രശ്നങ്ങൾ തീർത്ത് തെരഞ്ഞെടുപ്പ് സമയത്ത് ഒറ്റക്കെട്ടാകുന്ന കരുണാകരൻ്റെയും ആന്റണിയുമൊക്കെ നയതന്ത്ര മികവോ ഉമ്മൻചാണ്ടിയുടെയും രമേശ് ചെന്നിത്തലയുടെയും മെയ്വഴക്കമോ ഇല്ലാത്ത നേതാക്കളാണ് സുധാകരനും സതീശനും എന്നതാണ് കോൺഗ്രസ് ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധി എന്നാണ് വലതുപക്ഷ രാഷ്ട്രീയ നിരീക്ഷകരടക്കം ചൂണ്ടിക്കാട്ടുന്നത്. ഒരു തരത്തിൽ അത് ശരിയുമാണ്. അഹങ്കാരവും തലക്കനവും മുഖമുദ്രയാക്കിയ ഇരു നേതാക്കളും യു ഡി എഫിലെ സഖ്യകക്ഷികളെ ഒരുമിച്ച് നിർത്താൻ പോലും ശേഷിയില്ലാത്തവരായാണ് ഈ രാഷ്ട്രീയ കേരളം പോലും വിലയിരുത്തുന്നത് എന്നുള്ളതാണ്. പിണറായി സർക്കാരിന് ഭരണത്തുടർച്ചയുണ്ടായിട്ടുള്ള സാഹചര്യത്തിലാണ് കേരളത്തിലെ കോൺഗ്രസിൽ ഉമ്മൻചാണ്ടി രമേശ് ചെന്നിത്തല ദ്വയത്തിൽ നിന്നും കോൺഗ്രസ് നേതൃത്വം K Sudhakaran, V D Satheesan എന്ന് പറയപ്പെടുന്നൊരു കൂട്ടുകെട്ട് പിടിച്ചെടുത്ത് മുന്നോട്ട് പോകുവാൻ കളമൊരുക്കിയത്. കോൺഗ്രസിൻ്റെ രക്ഷകൻ എന്ന പേരിലാണ് കെ സുധാകരനെ K P C C president സ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടുവന്നത് എന്നത് രാഷ്ട്രീയ കേരളത്തിന് കൃത്യമായി അറിയാവുന്ന ഒരു കാര്യവുമാണ്. ഇതിനായിട്ട് നാടുനീളെ ഫ്ലക്സുകളും കൂടാതെ സോഷ്യൽ മീഡിയ ക്യാമ്പയിനിങ് വരെ വളരെ ശക്തമാക്കി ആയിട്ടുണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതും സംഘടിതമായിട്ടുള്ള നീക്കമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് പത്തൊൻപത് സീറ്റിൻ്റെ തിളക്കമാർന്ന വിജയം നേടിക്കൊടുത്തത് കേരളത്തിലെ കോൺഗ്രസിലെ ഉമ്മൻചാണ്ടി ചെന്നിത്തല നേതൃത്വമായിരുന്നു എന്നുള്ള കാര്യം ആരും മറന്നു പോകരുത്. മുല്ലപ്പള്ളി രാമചന്ദ്രനായിരുന്നു അക്കാലത്ത് കെ പി സി സിയുടെ പ്രസിഡന്റ്. ആ മുല്ലപ്പള്ളിയെ മാറ്റിയായിരുന്നു പകരക്കാരനായി സുധാകരനെ എത്തിച്ചത് എന്നുള്ളതും ആരും മറക്കാതിരിക്കുക. ഇടതുമുന്നണിക്ക് തുടർഭരണം കിട്ടിയപ്പോൾ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് ഉമ്മൻചാണ്ടി പിന്തുണച്ചത് അന്ന് രമേശ് ചെന്നിത്തലയായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായിട്ടുള്ള ടി സിദ്ദിഖ് വി ഡി സതീശനൊപ്പം അന്ന് ചേർന്ന് നിൽക്കുകയും ചെയ്തു. എന്നാൽ തലയെണ്ണലിൽ കൂടുതൽ എം എൽ എമാരുടെ പിന്തുണ എന്ന് പറയപ്പെടുന്നത് ചെന്നിത്തലയ്ക്കായിരുന്നു.
നിയമസഭാ കക്ഷിയിൽ ഭൂരിപക്ഷമുള്ള നേതാവിനെ പ്രതിപക്ഷ നേതാവാക്കുക എന്ന കോൺഗ്രസിലെ കീഴ്വഴക്കം അട്ടിമറിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവാകാൻ സതീശന് കളമൊരുക്കിയത് എ ഐ സി സി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായിരുന്ന, അല്ലെങ്കിൽ ഇപ്പോഴും ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള കെ സി വേണുഗോപാലിൻ്റെ പിന്തുണയായിരുന്നു. കെ പി സി സി പ്രസിഡന്റായ ഉടൻ സുധാകരൻ നടത്തിയ പ്രഖ്യാപനം എന്ന് പറയപ്പെടുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിനെ സെമി കേഡർ പാർട്ടിയാക്കി മാറ്റും എന്നുള്ളതായിരുന്നു. എവിടെ മാറ്റി എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചോദ്യം. അതുപോലെ സതീശനാകട്ടെ ബൂത്ത് കമ്മിറ്റി എന്ന കോൺഗ്രസിൻ്റെ അടിസ്ഥാന ഘടകത്തെ മാറ്റി വാർഡ് തലങ്ങളിൽ കോൺഗ്രസ് യൂണിറ്റ് കമ്മിറ്റികളെന്ന പദ്ധതി കൊണ്ടുവന്നു. കോൺഗ്രസിനെ സെമി കേഡറാക്കുവാനും എല്ലാ വാർഡുകളിലും സി യു സികൾ സ്ഥാപിക്കാനുമാണ് ഈ പറയുന്ന രണ്ട് നേതാക്കളും ശ്രമിച്ചത് എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മാസം പതിനാറിന് കെ പി സി സി പ്രസിഡന്റായ സുധാകരന് നാല് വർഷമായിട്ടും കോൺഗ്രസിനെ സെമി കേഡറാക്കാൻ പോയിട്ട് പാർട്ടി പുനഃസംഘടന പോലും പൂർത്തീകരിക്കുവാനായിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് മുന്നിലുള്ളത്. ഡി സി സി പ്രസിഡന്റുമാരെ പ്രഖ്യാപിച്ചെങ്കിലും ഡി സി സി ഭാരവാഹികളെ നിയമിച്ചിട്ടില്ല. ബ്ലോക്ക് മണ്ഡലം പ്രസിഡന്റുമാരെ നോമിനേറ്റ് ചെയ്തുവെങ്കിലും പുതിയ ഭാരവാഹികൾ ഇതുവരെയും ആയിട്ടില്ല. സതീശനാവട്ടെ ഈ സി യു സി കാര്യം മിണ്ടാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ നിലവിലുള്ളത് എന്നുള്ളതാണ്. കോൺഗ്രസിന് പുതുജീവൻ നൽകുമെന്ന് പ്രതീക്ഷിച്ച ഈ സി യു സി പദ്ധതി തന്നെ നിലവിൽ ഉപേക്ഷിച്ച നിലയിലാണുള്ളത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ Sudhakaran K P C C പ്രസിഡന്റായതോടെ പുനഃസംഘടനയിൽ പാർട്ടി പിടിക്കുവാനുള്ള നീക്കമാണ് സുധാകരനും സതീശനും ചേർന്ന് നടത്തിയിരുന്നത് എന്നുള്ളതാണ് വസ്തുത. അതാണിപ്പോൾ പാളിയിരിക്കുന്നത്. ഇപ്പോൾ ഇരുവരും രണ്ട് വഴിക്കാണുള്ളത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം അംഗീകാരമുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ ഈ സംഘടനാ തിരഞ്ഞെടുപ്പ് നടത്തേണ്ടതുണ്ട്. എന്നാൽ കോൺഗ്രസിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് ശേഷം സംഘടനാ തിരഞ്ഞെടുപ്പ് നടത്തിയിട്ടില്ല. മെമ്പർഷിപ്പ് ചോർത്തി റിട്ടേണിംഗ് ഓഫീസർമാരെ നിയമിച്ച അതിനുശേഷം സമവായത്തിൽ നോമിനേഷൻ നടത്തുകയാണ് ആ പാർട്ടിയുടെ പതിവ് കാഴ്ച. എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് തന്നെയാണ് സ്ഥിതിവിശേഷമെന്ന് പറയപ്പെടുന്നത്. അപ്പോൾ സംഘടനാ തിരഞ്ഞെടുപ്പ് നടത്തിയല്ല K Sudhakaran K P C C പ്രസിഡന്റായത് എന്നതും ഈ ഘട്ടത്തിൽ നമ്മൾ ഓർത്തു വെക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിലവിൽ കർണാടക ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള ജി പരമേശ്വരയായിരുന്നു കേരളത്തിലെ റിട്ടേണിംഗ് ഓഫീസർ ആ സമയത്ത്. അദ്ദേഹം കൂടിയാണ് സംഘടനാ തിരഞ്ഞെടുപ്പ് നടത്താതെ സുധാകരന് കെ പി സി സി പദവിയിലേക്കുള്ള വഴി ഒരുക്കി കൊടുത്തത് എന്നുള്ളതാണ്. രണ്ടാം പിണറായി സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുവാൻ വേണ്ടി നിരവധി അവസരങ്ങൾ വീണ് കിട്ടിയിട്ടും നട്ടലുള്ള ഒരു സമരം നടത്താൻ പോലും ഈ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ടോ? ഈ കെ പി സി സിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? കെ പി സി സി പ്രസിഡന്റായിട്ടുണ്ടോ?
ആശാവർക്കർമാരുടെ ഒരു മാസമായി തുടർന്ന സമരത്തിൽ പോലും കോൺഗ്രസിനും യു ഡി എഫിനും ഒരു റോളുമില്ല എന്നുള്ളതും ഈ യാഥാർത്ഥ്യമായി മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ കോൺഗ്രസിൻ്റെ രക്ഷകനായി അവതരിപ്പിച്ച കെ സുധാകരനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള ചർച്ചകൾ മാത്രമാണ് കോൺഗ്രസിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്കില്ല എന്ന് പറഞ്ഞ് വി ഡി സതീശനും ഒരു മുൻകൂർ ജാമ്യം എടുത്തിരിക്കുകയാണ് ഇപ്പോൾ. കാരണം ജയിച്ചാലല്ലേ മുഖ്യമന്ത്രിയാകാൻ പറ്റൂ. മലയോര ജനതയുടെ പ്രശ്നങ്ങൾ ഉയർത്തി പ്രതിപക്ഷ നേതാവ് നടത്തിയ മലയോര സമരയാത്രയ്ക്കും വലിയ പിന്തുണ ലഭിക്കാതിരുന്നതും സതീശന് വലിയ തിരിച്ചടിയായി എന്നുള്ളതാണ്. ഇങ്ങനെ തമ്മിൽ തല്ലി അവസരം തുലയ്ക്കുന്ന ദയനീയ അവസ്ഥയിലാണ് കോൺഗ്രസ് എങ്കിൽ പിണറായിയെ ഉയർത്തിക്കാട്ടി മൂന്നാം ഭരണത്തിനാണ് എൽ ഡി എഫ് നിലമൊരുക്കിയിരിക്കുന്നത്. മൂന്നാമതും ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ അതിൻ്റെ പ്രധാന ഉത്തരവാദിത്തമെന്ന് പറയപ്പെടുന്ന കോൺഗ്രസ് നേതൃത്വത്തിന് തന്നെയായിരിക്കും എന്ന് പറയാതിരിക്കുവാനും കഴിയില്ല. അവരുടെ ഗുണം മികവ് കൊണ്ടല്ല, നിങ്ങളുടെ ഗതികേട് കൊണ്ടും നിങ്ങളുടെ പിടിപ്പുകേട് കൊണ്ടും മാത്രമായിരിക്കും മൂന്നാമതും ഇവിടെ എൽ ഡി എഫ് അധികാരത്തിൽ വരാൻ പോകുന്നത് എന്ന് മറക്കാതിരിക്കുക. നിങ്ങളൊരിക്കലും നന്നാവാത്തൊരു പ്രസ്ഥാനമാണ്. നിങ്ങളിങ്ങനെ തമ്മിൽ തല്ലി പിരിയാൻ വേണ്ടി മാത്രമുള്ളവരാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഏകദേശം നൂറ്റി മുപ്പത്തഞ്ചോളം വർഷം പഴക്കമുള്ള ഒരു പ്രസ്ഥാനം ചരിത്രത്തിൻ്റെ ഭാഗമായി തീരരുത് എന്ന് കേരളത്തിലെന്നല്ല ഇന്ത്യയിലുള്ള പല കോൺഗ്രസ്സുകാരും ആഗ്രഹിക്കുന്നുണ്ടാകും, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ അനുഭാവികൾ, അണികൾ ചിന്തിക്കുന്നുണ്ടാകും. പക്ഷെ നിങ്ങളെപ്പോലുള്ള ഇരുത്തം വരാത്ത നേതാക്കന്മാരും അധികാര കൊതിയന്മാരും നയിക്കുന്നത് കൊണ്ടാണ് ഈ പ്രസ്ഥാനം ഇങ്ങനെ നാനാവിധമായി പോയതെന്ന് പറയേണ്ടിയിരിക്കുന്നു. കേരളത്തെ നയിക്കാൻ പോരുന്ന തരത്തിൽ ഈ ഖദർദാരികളുടെ ഒരു കൂട്ടമല്ല ആവശ്യം. നയിക്കാൻ പോകുന്ന ഒരേ ഒരാൾ മതി. അത്തരത്തിൽ വളരെ ശക്തനായ ഒരാൾ, ഈ പാർട്ടിയെ നയിക്കാൻ കെൽപ്പുള്ള ഒരാൾ, അത്തരത്തിലൊരാളുണ്ടെങ്കിൽ മാത്രമേ ഈ പാർട്ടിക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയൂ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ശശി തരൂരിനെ മാറ്റിയത് കൊണ്ടോ മറ്റാരെങ്കിലും ഇതിലേക്ക് തിരികെ കൊണ്ടുവന്നുകൊണ്ടോ ഒന്നും ഈ പാർട്ടി നന്നാകാൻ പോകുന്നില്ല. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ നുള്ളിക്കളയേണ്ടതും തള്ളിക്കളയേണ്ടതും നിങ്ങളുടെ തന്നെ ചില നേതാക്കന്മാരെയാണ്. അവരെ നുള്ളുകയും തള്ളുകയും ചെയ്താൽ ഈ പാർട്ടിക്ക് ഇനിയും വളക്കൂറുള്ള മണ്ണാണ് കേരളം എന്നുള്ള കാര്യം മറന്നു പോകരുത്.